ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രം 11 ശ്ലോകം മുതൽ 15 വരെ 5 ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ കുറച്ച് നാമാവലിയും നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 10 ശ്ലോകം പഠിച്ചു. ഇന്ന് 11 മുതലാണ് പറയാൻ പോണത്. അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുതഃ വൃഷാകപിരമേയാത്മാ സർവയോഗ വിനിസൃതഃ. അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുതഃ വൃഷാകപിരമേയാത്മാ സർവയോഗ വിനിസൃതഃ. നമുക്കതിൻ്റെ അർത്ഥം കൂടെ നോക്കാം. അജഹ ജന്മം സ്വീകരിക്കാത്തവൻ, സർവേശ്വരഹ എല്ലാ ഈശ്വരന്മാരുടെയും ഈശ്വരനായിട്ടുള്ളവൻ, സിദ്ധഹ നിത്യസിദ്ധസ്വരൂപൻ, സിദ്ധിഹി എല്ലാ വസ്തുക്കളിലും ജ്ഞാനസ്വരൂപനായിട്ടുള്ളവൻ, സകലത്തിൻ്റെയും ഫലസ്വരൂപനായിട്ടുള്ളവൻ ഭഗവാൻ, സർവാദിഹി സർവഭൂതങ്ങളുടെയും ആദി കാരണമായവൻ, അച്യുതഹ നാശമില്ലാത്തവൻ, വൃഷാകപിഹി വൃഷം എന്നാൽ ധർമ്മം, വെള്ളത്തിൽ നിന്ന് ഭൂമിയെ ഉദ്ധരിച്ചവനാകയാൽ കപി ധർമ്മരൂപനും കപിരൂപനുമാകയാൽ വൃഷാകപി. അമേയാത്മാ അളക്കാൻ സാധിക്കാത്ത സ്വരൂപമുള്ളവൻ, സർവയോഗ വിനിശ്രിത എല്ലാ ബന്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്നവൻ. ശ്ലോകം 12. വസുർവസുമന സത്യ സമാത്മ സംമിത സമഃ അമോഘ പുണ്ഡരീകാക്ഷോ ഋക്ഷകർമാ വൃഷാകൃതിഃ. വസുർവസുമന സത്യ സമാത്മാ സംമിത സമഃ അമോഘ പുണ്ഡരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതിഃ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. വസുഹു എല്ലാ ഭൂതങ്ങൾക്കും വാസസ്ഥാനമായവൻ, എല്ലാ ഭൂതങ്ങളിലും വസിക്കുന്നവൻ, അതും ഭഗവാനാണ്. ഭഗവാന്റെ നാമങ്ങളും ഭഗവാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ. വസുമനാഹ പ്രശസ്തമായ മനസ്സോടു കൂടിയവൻ, സത്യഹ സത്യസ്വരൂപൻ, സത്ത് പ്രാണങ്ങൾ, അന്നം യം സൂര്യൻ പ്രാണരൂപനും അന്നരൂപനും സൂര്യരൂപനുമായവൻ. സമാത്മാ എല്ലാ പ്രാണിജാലങ്ങളിലും സമമായിരിക്കുന്ന ആത്മാവുള്ളവൻ. സംമിതഃ സകല പദാർത്ഥങ്ങളെക്കൊണ്ടും പരിച്ഛേദിക്കപ്പെടുന്നവൻ. സമഹ എല്ലാ കാലങ്ങളിലും യാതൊരു വികാരങ്ങളോടും കൂടിയല്ലാത്തവൻ. അമോഘ പൂജ, സ്തുതി, സ്മരണം എന്നിവ ചെയ്താൽ സമ്പൂർണമായ ഫലം ദാനം ചെയ്യുന്നവൻ. പുണ്ടരീകാക്ഷ ഹൃദയമാകുന്ന പുണ്ടരീകത്തിൽ വ്യാപിച്ചിരിക്കുന്നവൻ. പുണ്ടരീകങ്ങൾ പോലെയുള്ള അക്ഷികളോടുകൂടിയവൻ. വൃഷകർമ്മ ധർമ്മരൂപമായ കർമ്മത്തോടു കൂടിയവൻ. വൃഷാകൃതി ധർമ്മത്തിനു വേണ്ടി തന്നെയുള്ള ശരീരത്തോടു കൂടിയവൻ. ശ്ലോകം 13. രുദ്രോ ബഹുശിരാ ബഭ്രോർ വിശ്വയോനി ശുചിശ്രവഃ അമൃതശാശ്വതസ്ഥാണോർ വരാരോഹോ മഹാതപഃ. രുദ്രോ ബഹുശിരാ ബഭ്രോർ വിശ്വയോനി ശുചിശ്രവഃ അമൃതശാശ്വതസ്ഥാണോർ വരാരോഹോ മഹാതപഃ. ഇതിൻ്റെ അർത്ഥം, രുദ്രഹ പ്രളയകാലത്ത് പ്രജകളെ സംഹരിച്ചുകൊണ്ടും രോദിപ്പിക്കുന്നവൻ, രുത്തിനെ ദാനം ചെയ്യുന്നവൻ, ദുഃഖം കാരണം ബഹുശിരാഹ അനേകം ശിരസ്സുകളുള്ളവൻ, ബഭ്രുഹു ലോകങ്ങളെ ഭരിക്കുന്നവൻ, വിശ്വയോനിഹി വിശ്വോൽപത്തിക്ക് കാരണമായവൻ, ശുചിശ്രവാഹ കേൾക്കുവാൻ പറ്റിയ പരിശുദ്ധങ്ങളായ നാമങ്ങളുള്ളവൻ, പവിത്രമായ കീർത്തിയുള്ളവൻ, അമൃതഹ മരണം ഇല്ലാത്തവൻ, ശാശ്വതസ്ഥാണു നിത്യനും സ്ഥിരനുമായിട്ടുള്ളവൻ, വരാരോഹ ശ്രേഷ്ഠമായ മടി തട്ടുള്ളവൻ, ഉത്തമമായ ആരോഹണമുള്ളവൻ, മഹാതപഹ മഹത്തായ തപസ്സോടു കൂടിയവൻ ഭഗവാൻ. ശ്ലോകം 14. സർവഗ സർവവിദ്ഭാനോർ വിശ്വക്സേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിദ് കവിഃ. സർവഗ സർവവിദ്ഭാനോർ വിശ്വസേനോ ജനാർദ്ദനഃ വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിദ് കവിഃ. ഇതിൻ്റെ അർത്ഥം, സർവഗഃ സർവത്ര വ്യാപിച്ചിരിക്കുന്നവൻ, എല്ലായിടത്തും ഗമിക്കുന്നവൻ, സർവവിദ്ഭാനുഹു സർവജ്ഞനും തേജസ്വിയുമായിരിക്കുന്നവൻ, വിശ്വസേനഹ യാതൊരാൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ തന്നെ ശത്രുസൈന്യം എല്ലായിടത്തും ഓടുന്നുവോ ആ ആൾ, ജനാർദ്ദനഹ പീഡിപ്പിക്കുന്നവൻ, വേദഃ വേദസ്വരൂപൻ, ജ്ഞാനത്തെ പ്രാപിക്കുന്നവൻ. വേദവിദ് വേദവും വേദാർത്ഥവും ശരിയായി അറിയുന്നവൻ. അവ്യംഗഃ ജ്ഞാനാദികളെ കൊണ്ട് പരിപൂർണൻ, ഒരു വിധത്തിലും വികലനല്ലാത്തവൻ. വേദാംഗഃ വേദങ്ങളാകുന്ന അംഗങ്ങളോട് കൂടിയവൻ. വേദവിദ് വേദങ്ങളെ അറിയുന്നവൻ. കവിഹി എല്ലാം കാണുന്നവൻ. ശ്ലോകം 15. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രചതുർഭുജഃ. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃതഃ ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്രചതുർഭുജഃ. അതിൻ്റെ അർത്ഥം നോക്കാം. ലോകാധ്യക്ഷ ലോകങ്ങളെ നിരീക്ഷണം ചെയ്യുന്നവൻ. സുരാധ്യക്ഷ സുരന്മാരുടെ അധ്യക്ഷൻ. ധർമാധ്യക്ഷ ധർമാധർമ്മങ്ങളെ നേരിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നവൻ. കൃതാകൃത കാര്യരൂപത്തിൽ കൃതനും കാരണരൂപത്തിൽ അകൃതനുമായിരിക്കുന്നവൻ. ചതുരാത്മാ നാല് വിഭൂതികൾ അഥവാ ശരീരങ്ങൾ ഉള്ളവൻ. ചതുർവ്യൂഹ തന്നെത്താൻ നാല് മൂർത്തികളായി തീരുന്നവൻ. വസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ ഇവരാണ് നാല് പേര്. ചതുർദംശ നാല് ദംഷ്ടങ്ങൾ ഉള്ളവൻ, നൃംസിംഹരൂപധാരികളായവൻ. ചതുർഭുജക നാല് ഭുജങ്ങളോട് കൂടിയവൻ. ഇനി നമുക്ക് 70 മുതൽ 100 വരെയുള്ള നാമാവലി മന്ത്രം നോക്കാം. നമ്മൾ 70 മന്ത്രമാണ് പറഞ്ഞു നിർത്തിയത്. 71. ഓം ഭൂഗർഭായ നമഃ. ഓം മാധവായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ഈശ്വരായ നമഃ. ഓം വിക്രമിണേ നമഃ. ഓം ധന്യനേ നമഃ. ഓം മേധാവിനേ നമഃ. ഓം വിക്രമായ നമഃ. ഓം ക്രമായ നമഃ.
ഓം അനുത്തമായ നമഃ. ഓം ദുരാദർശായ നമഃ. ഓം കൃതജ്ഞായ നമഃ. ഓം കൃതയേ നമഃ. ഓം ആത്മവതേ നമഃ. ഓം സുരേശായ നമഃ. ഓം ശരണായ നമഃ. ഓം ശർമ്മണേ നമഃ. ഓം വിശ്വരേതസേ നമഃ. ഓം പ്രജാഭവയേ നമഃ. ഓം അഗ്നേ നമഃ. ഓം സംവത്സരായ നമഃ. ഓം വ്യാലായ നമഃ. ഓം പ്രത്യയായ നമഃ. ഓം സർവദർശനായ നമഃ. ഓം അജായ നമഃ. ഓം സർവേശ്വരായ നമഃ. ഓം സിദ്ധായ നമഃ. ഓം സിദ്ധയേ നമഃ. ഓം സർവാദയേ നമഃ. ഓം അച്യുതായ നമഃ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.